അല്ല, സമസ്തയുടെ മുഷാവറയിൽ പാണക്കാട് കുടുംബം ഉണ്ടാവുക എന്നത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഞാൻ എൻ്റെ ആഗ്രഹം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് സമസ്ത മുഷാവറ സമയമാകുമ്പോൾ പരിഗണിക്കായിരിക്കും.
ഈ ഇന്ന ആൾ വേണമെന്നല്ല, കുടുംബത്തിൽ നിന്ന് ഒരാൾ വേണമെന്നാണ്.
അല്ല, അത് നമ്മൾ സമസ്തയുടെ ഉത്തരവാദിത്തപ്പെട്ട വേദിയിൽ എൻ്റെ നിലപാട് ഞാൻ പറയും. സംഘടനയുടെ അത് ആര് വേണം, അല്ല കുടുംബത്തിൽ നിന്നാണോ, അല്ല ഇന്ന വ്യക്തി വേണോ?
അല്ല, നിലവിൽ ചില പാരമ്പര്യമൊക്കെ മൂത്ത ആള് വരിക എന്നുള്ളത് സാദിഖലി തങ്ങളുടെ പേരാണ് പാരമ്പര്യമായിട്ട് നോക്കുമ്പോൾ അങ്ങനെ വരിക.
അല്ല, വലിയ തങ്ങൾ ആവുക എന്നുള്ളതാണല്ലോ പൊതുവേ വരുന്നത്.
അല്ല, ഉണ്ടായിട്ടുണ്ട്.
അല്ലാതെ ഉണ്ടായിട്ടുണ്ട്. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഉണ്ടായിരിക്കവേ അനിയനായ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ വന്നിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
ഇനി അത് മൂത്ത കാരണവർ വരലാണ് സമുദായത്തിന് കൂടുതൽ താല്പര്യമെങ്കിൽ അതായിരിക്കും ഗുണം.
അല്ല, നിലവിൽ
അങ്ങനെയാവാം.
പക്ഷേ ഈ ആവശ്യം കുറച്ചായി മുഷാവറയിൽ തന്നെ ഉയരുന്നുണ്ട്. അനുകൂലമായൊരു തീരുമാനം ഉണ്ടാവുന്നില്ല. എന്തുകൊണ്ടായിരിക്കും?
എന്താണ് പാണക്കാട് തങ്ങന്മാർക്ക് ഒരു അനുകൂല തീരുമാനം?
അല്ല, അതൊരു ആഗ്രഹം ജനങ്ങൾക്ക് മൊത്തമുണ്ട്. ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ ഉത്തരവാദിത്തപ്പെട്ട ബോഡിയിൽ പറഞ്ഞിട്ടുമുണ്ട്.
ഈ വിഷയങ്ങളുടെയൊക്കെ തുടക്കം എന്ന് പറയുന്നത് CICയുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളാണ്.
ഓക്കെ.
എന്തുകൊണ്ടാണ് ഈ 4 വർഷമായിട്ട് ചർച്ച ചെയ്തിട്ടും അതിനകത്തും ഒരു സമവായത്തിലെത്താൻ കഴിയാത്തത്?
അത് പരിഹരിക്കപ്പെടണം. CIC വിഷയം പരിഹരിക്കപ്പെടണം. പരിഹരിക്കപ്പെടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് നമ്മുടെ കോർട്ടിലല്ല, അത് നേതൃത്വത്തിലാണ്.
അതിൻ്റെ മധ്യസ്ഥരായിട്ടുള്ളത് ഒന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബ്, മറ്റൊന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുമാണ്. അപ്പോൾ പലതവണ ചർച്ച നടത്തുന്നു, പക്ഷേ എങ്ങും എത്തുന്നില്ല.
അത് നേതൃത്വത്തിൽ പരിഹാരം ഉണ്ടാക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പെട്ടെന്ന് CIC വിഷയത്തിൽ മാത്രമല്ല, CIC വിഷയം എന്ന് പറയുന്നത് അതൊന്ന് ഉയർത്തി കാണിക്കുന്നു എന്നല്ലാതെ ഒട്ടേറെ വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഒരു കോമണായ ഒരു സമ്പൂർണ്ണ ഒരു പ്രൊജക്റ്റായി പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നതാണ്. ആ കൂട്ടത്തിൽ ഒന്നാമതായും പ്രധാനമായും പരിഹരിക്കപ്പെടേണ്ടത് CIC വിഷയം തന്നെയാണ്. പരിഹരിക്കപ്പെടട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.